മീൻ മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആളുകൾക്കുള്ള ഒരു വീഡിയോ ആണിത്. വെറും പച്ചവെള്ളം കൊണ്ട് നമുക്കെങ്ങനെ ചോറിൻ്റെ കൂടെ കറി ഉണ്ടാക്കി കഴിക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പോഴത്തെ മീനിൻ്റെയൊക്കെ വില, മീനിൻ്റെ വില അതിഭയങ്കരമാണ്. അതായത് ഒരു ചാളയ്ക്ക് പോലും 50 രൂപ വിലയുള്ള ഈ സമയത്ത് മീൻ മേടിക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അവർ മാത്രം ഈ വീഡിയോ കാണുക, മറ്റുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ പച്ചവെള്ളം കൊണ്ടാണ് നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചെലവുമില്ലാതെ നമുക്ക് എങ്ങനെ ചോറിൻ്റെ കൂടെ പച്ചവെള്ളം കൊണ്ടുള്ള കറി ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് പഠിക്കാം. ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അത് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അടുത്തുള്ള ചട്ടിയിലിരിക്കുന്ന സവാള ഉണ്ടല്ലോ, ഒരു 2 സവാള നമ്മൾ ഈ വെള്ളത്തിലേക്ക് അരിഞ്ഞ് ഇടുക. അരിയുന്നത് കുനുകുനെ അരിയണം, വലുതായിട്ട് അരിയരുത്. ചെറിയ ചെറിയ പീസുകളായിട്ട് വേണം അരിഞ്ഞിടാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ ഈ വെള്ളത്തിലെ ഉള്ള ലായനിയിൽ ഇത് പിടിക്കുകയും നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് സവാള അരിയുമ്പോൾ മാക്സിമം നമ്മൾ കുനുകുനെ അരിഞ്ഞിതാ ഇതുപോലെ അരിഞ്ഞ് ഇടാനുള്ളൊരു ശ്രമം നടത്തുകയാണെങ്കിൽ തീർച്ചയായും ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനുശേഷം നമ്മൾ പച്ചമുളക്, നല്ല പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഒരു വിരലിൻ്റെ നീളമുള്ള രണ്ടോ മൂന്നോ പച്ചമുളക്, അതും ചെറുതായിട്ട് റൗണ്ട് പീസിൽ അരിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം പച്ചമുളക് എന്ന് പറഞ്ഞാൽ കുറച്ച് എരിവുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പച്ചമുളക് അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ പിന്നീട് അരിഞ്ഞിടേണ്ടത് നല്ല തക്കാളി അടുത്തുണ്ടെങ്കിൽ, തക്കാളി ഉണ്ടെങ്കിൽ അത് ഇടുക. ഒരു ഫുൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതും ഇതുപോലെ വലുതായിട്ട് അരിയരുത്, ചെറിയ പീസുകളായിട്ട് വേണം ഇതിലേക്ക് അരിഞ്ഞ് ഇടാനായിട്ട്. നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം കറിവേപ്പില ഒരു മൂന്നോ നാലോ ഇല അരിഞ്ഞ് ഇതിലേക്ക് ഇടുക. പിന്നീട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് പുളിയാണ്. നാടൻ പുളിയുണ്ടല്ലോ, വാളംപുളി, അതിൻ്റെ ഒരു ചെറിയ പീസ്, ഒരു 20 ഗ്രാം എങ്ങാനും മതിയാകും. അതെടുത്ത് ഈ ഒരു വെള്ളത്തിൻ്റെ കറിയിലേക്ക് ഇടുക. അതിനുശേഷം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ, അതാണ് ടേസ്റ്റിൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഞെവിടിയെടുക്കുക. ഞെവിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലപോലെ ഈ വെള്ളത്തിൽ അലിയണം. അലിഞ്ഞ് നല്ലപോലെ മിക്സ് ആവുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച പച്ചവെള്ളത്തിൻ്റെ കറി റെഡി ആയിരിക്കുകയാണ്. ഇതാണ് പച്ചവെള്ളത്തിൻ്റെ കറി. ഇതിലേക്ക് നമ്മളൊരു സ്പൂൺ ഇട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് സെറ്റാക്കി ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാകും. ഇനി ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത്, തലേന്നത്തെ പഴഞ്ചോറുണ്ടെങ്കിൽ പഴഞ്ചോറ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഇതിൽ നിന്നും അല്പം കറി, ഇപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നേരത്തെ പറഞ്ഞതുപോലെ പഴഞ്ചോറിൽ ഈ കറി കുറച്ചെടുത്ത് ഇത് ഇങ്ങനെ ഇട്ട് നല്ലപോലൊന്ന് ഞെവിടി ഞെവിടി എടുത്തിട്ട് പറ്റുമെങ്കിൽ ഒരു പച്ചമുളക് കൂടെ, പച്ചമുളകിൻ്റെ ഒരു പീസ് എടുത്ത് അത് കുറച്ച് കണ്ടിച്ച് അതിലേക്ക് ഇത്തിരി ഉപ്പും എടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മീൻ മേടിക്കാൻ കാശില്ലാത്ത ആളുകൾ പച്ചവെള്ളം കൊണ്ട് നമുക്ക് ചോറ് കഴിക്കാം എന്നുള്ളതാണ് കാണിച്ചു തന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക.